പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സിറ ഇനത്തിൽപ്പെടുന്ന മുളകാണ്. അപ്പൊ ധാരാളമായിട്ടുള്ള ഈൽഡ് കിട്ടുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, നമ്മൾ ട്രെയിൽ പാകി വളർന്നു വരുന്ന റൂട്ടും കറക്റ്റ് ആയിട്ടുള്ളത് നോക്കി മുന്നച്ചമാണ് നമ്മുടെ എല്ലാ കൃഷികൾക്കും പൂർണ്ണ പിന്തുണയായിട്ടാണ്. അപ്പൊ ടീച്ചറെ തന്നെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. അപ്പൊ ഓൾറെഡി നമ്മളിവിടെ നിറച്ചിരിക്കുന്നത് നൂറോളം വരുന്ന ഗ്രോബാഗുകളാണ്. അതോടൊപ്പം തന്നെ മണ്ണ് നമ്മൾ ട്രീറ്റ് ചെയ്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് നനച്ച് നനച്ച് പോകണം. എന്നിട്ടാണ് നമ്മൾ തൈ നടുന്നത് കേട്ടോ. എന്നാലേ നല്ല ഗ്രോത്ത് ആയിട്ട് വളരത്തുള്ളൂ കേട്ടോ. തക്കാളി നടുമ്പം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, തക്കാളി ഏറ്റവും താത്ത് നടുന്നതാണ് നല്ലത്. കാരണം കൂടുതലുള്ളിടത്ത് തക്കാളി ആദ്യം നടുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കനത്ത വെയിലുള്ളപ്പോൾ നട്ടു കഴിഞ്ഞാൽ ഇത് പിറ്റേ ദിവസം വാടിപ്പോകും. അതുകൊണ്ട് നമ്മൾ ഷെയ്ഡ് ഉള്ളിടത്ത് വെച്ച് ഇപ്പം നമ്മുടെ ടീച്ചറാണ് അപ്പൊ അതേ ശകലം എല്ലുകൂടി ഇട്ട് കൊടുത്ത് നടാനുള്ളത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ രണ്ടെണ്ണം ഇതാണ് ഇടുന്നത്. ആ ഇങ്ങനെ ഇട്ട് കണ്ടാ നോക്കിയേ. നമുക്കിവിടെ വേണ്ട പണിയായത് നമ്മളിപ്പോ എടുക്കാൻ പോവാണ്. നമുക്ക് എന്തൊക്കെയാ വേണ്ട ഇപ്പൊ അത്യാവശ്യമായിട്ട്? രണ്ട് പ്രശ്നങ്ങളാണ് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ. ഒന്നാമത്തെ, നമ്മളിത് ഇതുപോലെ ഒരു ഗ്രോ ബാഗ് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഇത് കണ്ടില്ലേ ഈ രീതിയിൽ നശിച്ചു പോകും. കാരണം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് G U P S government സ്കൂളിലാണ്, കാവാലം സ്കൂളിലാണ് ഞാനുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്നത് നൂറോളം ഗ്രോ ബാഗുകളിലാണ് നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ ചെയ്തപ്പം ധാരാളമായിട്ട് ഈൽഡാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്തവണ നമ്മൾ കൃഷി തുടങ്ങുകയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും കൃഷിയുടെ അടിസ്ഥാനം മനസ്സിലാക്കുന്നത് മണ്ണിനെ സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ രീതി. അപ്പൊ ഇവിടെ മണ്ണ് നമ്മൾ നോക്കി ഡോളോമിറ്റ് ഇട്ട് ഏകദേശം പത്ത് ദിവസത്തോളം കഴിഞ്ഞ് അപ്പോഴേക്കും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ മണ്ണിന്റെ കളർ തന്നെ കാണുമ്പോൾ നമുക്കറിയാം നല്ല വളക്കൂറുള്ള മണ്ണാണ്. അപ്പൊ നമ്മളിന്ന് രണ്ട് പ്രശ്നങ്ങളാണ് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഇല്ലേ, ഈ രീതിയിൽ നശിച്ചു പോകും. കാരണം കുട്ടികളായിരിക്കും ഇത് പൊക്കിയൊക്കെ മാറ്റി വെക്കുന്നത്. പക്ഷെ നമ്മൾ എന്തുകൊണ്ടും ഈ ഗ്രോ ബാഗ് ഇപ്പൊ എത്ര വർഷമായി, കഴിഞ്ഞ വർഷം ഞങ്ങൾ ഉപയോഗിച്ചാണ്. അപ്പൊ നിങ്ങൾക്ക് വേരൊക്കെ നോക്കിയാൽ തന്നെ കാണാൻ കണ്ടില്ലേ, പറിച്ചെടുക്കണം. അപ്പൊ വീണ്ടും റീയൂസ് ചെയ്യുവാണ്. ഞാനിത് ഏകദേശം ഒരു അഞ്ചു വർഷത്തോളം യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഞാൻ ഈ കുട്ടികളെയും കാണിക്കുകയാണ്, അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ മണ്ണ് നിറയ്ക്കുന്ന രീതിയാണ് പരിചയപ്പെടുത്തുന്നത് ഗ്രോ ബാഗിലോട്ട്. അപ്പൊ നമ്മൾ ഇതുപോലൊരു ഗ്രോ ബാഗ് എടുത്ത് നമുക്ക് തുടങ്ങിയാലോ. ആ നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് കൊടുക്കുന്നത് ഒരു ശകലം മണ്ണിട്ട് കൊടുക്കും. കണ്ടില്ലേ, ഒരു കുറച്ച് മണ്ണ് ഇടത്തുള്ളൂ. ഈ രീതി ഒന്ന് നിരത്തി ഇടുക. രണ്ടാമത് നമ്മൾ ഇത് കണ്ടില്ലേ, ഇവിടുന്ന് കുറച്ച് കരിയില ഇടുവാണ്. കാരണം കരിയില ഇടുന്ന കണ്ടോ, ഇതിപ്പോ നമ്മൾ കരിയില വാരി എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് അടപ്പ് അത് കണ്ടോ ഒരുപാട് സാധനങ്ങൾ കാണും. കഴിവതും ഇതൊക്കെ റിമൂവ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ ഒന്നും ഇരുന്ന ഒരു പ്രശ്നമില്ല. കണ്ടില്ലേ, പേപ്പറൊക്കെ നല്ലതാണ്. അപ്പൊ നമ്മൾ കരിയിലതാ ഒരു പട ഇങ്ങനെ അങ്ങോട്ട് ആഡ് ചെയ്യുകയാണ്. അപ്പൊ ഈ കരിയില ഇടുമ്പോൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം, ഏറ്റവും കൂടുതൽ പൊട്ടാഷ് കണ്ടന്റ് കൂടുതലാണ് കരിയിലക്കകത്ത്. അപ്പൊ നമ്മളത് ഗോമൂത്രവും പച്ചച്ചാണവും കൂടെ നമ്മളെപ്പോഴും ഡൈലൂട്ടായിട്ട് വെച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കരിയില പൊടിഞ്ഞ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതേ നമ്മൾ കരിയില ആഡ് ചെയ്ത് ഇനി നമ്മൾ വീണ്ടും ദാ ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ മണ്ണ് ദാ ഇത് കണ്ടോ എന്ന് പറഞ്ഞാൽ ഒരുപാട് മണ്ണൊന്നും നിറയ്ക്കണ്ട, ദാ ഈ ഒരു രീതി ചെയ്യണം കണ്ടോ, ഒന്നുകൂടെ നിരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സിങ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പട ഇട്ട് കൊടുത്താലും രണ്ടാമത് നമ്മൾ വീണ്ടും അപ്പൊ ഇത് വെയിറ്റ് കുറയും, നല്ലപോലെ വേരോട്ടം കിട്ടും കണ്ടില്ലേ. രണ്ടാമത് ചെയ്യുമ്പോൾ നമ്മൾ ഗോമൂത്രമോ അത് പച്ചച്ചാണകം കലക്കി ഉപയോഗിക്കേണ്ട. ഇതാ ഈ രീതി അങ്ങോട്ട് ഒഴിച്ച് അതുപോലെ വീണ്ടും നമ്മൾ കുറച്ച് മണ്ണങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കണ്ടില്ലേ. ഇതാ ഒരു ഗ്രോ ബാഗ് നിറയ്ക്കാൻ ഇതാ ഇത്തരം കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് പോലും ഈ ഗ്രോ ബാഗ് എടുത്തുകൊണ്ട് പോകും കണ്ടോണേ. എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ രണ്ടുപേർക്ക്? പിടിച്ചേ, വെറും സിമ്പിളാ കണ്ടില്ലേ.
ഇനി അടുത്ത വരും തലമുറയല്ലേ കൃഷി പഠിക്കേണ്ടത്.
കഴിഞ്ഞോണെ ഞാൻ കണ്ടായിരുന്നു ടീച്ചർ നമ്മൾ കൃഷി ചെയ്തിട്ട്
കുഴപ്പമില്ലായിരുന്നു, നമുക്ക് നല്ല വിജയമായിരുന്നു.
അപ്പോൾ സ്നേഹം നിറഞ്ഞ കുട്ടികളെ, രക്ഷകർത്താക്കളെ, അധ്യാപകരെ, നമ്മുടെ ഈ പച്ചക്കറി സ്കൂളിലെ പച്ചക്കറി കൃഷിത്തോട്ടത്തിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പരിപാലിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
നട്ടു നോക്കാം ടീച്ചർ നട്ടു
കൈയടിക്കുന്നില്ലേ? ഇങ്ങനെ മടക്കിക്ക, ഓരോ ഗ്രോ ബാഗ് മടക്കിക്ക.
കറക്റ്റ് റൗണ്ട് വന്നിരിക്കണേ.
കറക്റ്റ് റൗണ്ട് വരണേ. ആ
ഇങ്ങനെ വരണം.
രണ്ട് കൈയും കൊണ്ട് അഭിരാമി അതൊരെണ്ണം മാറ്റി വെക്കും.
മണ്ണ് നമ്മൾ ട്രീറ്റ് ചെയ്താണ് ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടില്ലേ. നമ്മൾ അരിച്ചാണ് മണ്ണെടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് നന കൊടുക്കണം കണ്ടില്ലേ. നമ്മളിതെല്ലാം വെച്ച് കഴിയുമ്പോൾ ഇത് കണ്ടില്ലേ, ഈ രീതി ചെറിയ നന കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതെല്ലാം കുട്ടികളാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട് നനച്ച് നനച്ച് പോകണം. എന്നിട്ടാണ് നമ്മൾ തൈ നടന്നത് കേട്ടോ. എന്നാലേ നല്ല ഗ്രോത്ത് ആയിട്ട് വളരത്തുള്ളൂ കേട്ടോ. സ്വാഭാവികം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം കണ്ടോ, ഒരു ചെറിയ നന കൊടുത്തതിന് ശേഷം നമ്മുടെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, സൂഡോമോണസ് മിക്സഡ് ആണ്. അപ്പൊ ഒന്ന് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് കണ്ടില്ലേ. നമ്മൾ എവിടെയാണോ വെക്കുന്നത് ആ പാത്തിയിലോട്ട് കണ്ടോ, ഈ ഒരു രീതി കറക്റ്റ് നമ്മൾ ഇത് ഇടുക. ഇത് കണ്ടോ, എളുപ്പമുള്ള പരിപാടി കണ്ടില്ലേ, കുഴപ്പമൊന്നുമില്ല. അതെ അങ്ങനെ എല്ലാത്തിലും കണ്ടോ നമ്മൾ ഇതാണ് ഇടുന്നത്. ഇങ്ങനെ ഇട്ട് കണ്ടോ നോക്കിയേ. അപ്പൊ അങ്ങോട്ട് നമ്മൾ കുറച്ച് ചീര നടണം. ബാക്കിയുള്ള സ്ഥലത്തോട്ടാണ് നമ്മൾ നോക്കി. നമുക്ക് ചീര എടുത്തിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ നട്ടു കൊടുത്താൽ കണ്ടോ ഈ ചീരയുടെ ഒരു സെക്ഷനാണ്.
ഓരോരുത്തരായിട്ട് വന്ന് നടാവോ? ഓടിവാ ഓടിവാ ഓടിവാ. നടുവാണേ.
കൂടുതലുള്ളിടത്ത് തക്കാളി ആദ്യം നടുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കനത്ത വെയിലുള്ളപ്പോൾ നട്ടു കഴിഞ്ഞാൽ ഇത് പിറ്റേ ദിവസം വാടിപ്പോകും. അതുകൊണ്ട് നമ്മൾ ഷെയ്ഡ് ഉള്ളിടത്ത് വെച്ച് ഇപ്പം നമ്മുടെ ടീച്ചറാണ്. അപ്പൊ അതേ ശകലം എല്ലുകൂടി ഇട്ട് കൊടുത്ത് വേപ്പിൻ പിണ്ണാക്ക് കൂടി ഇട്ടിട്ടാണ് ടീച്ചർ നടുന്നത് കണ്ടില്ലേ. തക്കാളി നടുമ്പം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, തക്കാളി ഏറ്റവും താത്ത് നടുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേര് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് മുകളിലോട്ട് വരും. മാക്സിമം താത്ത് വെക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ് തക്കാളി. കണ്ടോ നോക്കി, ഇപ്പൊ ഈ രീതി എടുത്ത് കണ്ടോ തക്കാളി ചെടി ഇങ്ങനെ നടണം കണ്ടോ. വലിയ പണിയൊന്നുമില്ല കണ്ടില്ലേ. അപ്പൊ ഈ രീതി നമ്മളൊരു രണ്ട് മൂന്ന് ഒരാഴ്ചത്തേക്ക് മാക്സിമം ഒന്ന് തണലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഗ്രോത്ത് ആയിട്ട് കിട്ടും. നമ്മൾ വെയിലത്ത് വെച്ചാൽ പിറ്റേ ദിവസം ഇത് വാടിപ്പോകും. അങ്ങനെ പ്രധാനമായിട്ടും ഈ തക്കാളി കൃഷി ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സൂഡോമോൺസ് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് കുമിൾ രോഗങ്ങൾ തക്കാളിക്ക്, വാട്ടർ രോഗം, ഫംഗസ്, കീടശല്യം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതിനെ അതിജീവിക്കാനാണ് നമ്മൾ സൂഡോമോണസ് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ നടുന്നതാണ് നല്ല ചീര കണ്ടില്ലേ, റൂട്ട് കറക്റ്റ് ആയിരിക്കും കണ്ടില്ലേ. അപ്പം നല്ല പെട്ടെന്ന് ഗ്രോത്തുമായിട്ട് വരും. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പിടിച്ചാൽ പോലും പൊടിഞ്ഞു പോകത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതേ നമ്മളിതുപോലെ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് എപ്പോഴും ഇടണമെന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ ആ നടുന്നതിന് മുമ്പ് ഇച്ചിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ റൂട്ട് പെട്ടെന്ന് ക്ലിയർ ആവും, പെട്ടെന്ന് ഗ്രോത്ത് ആവും. ചീര നടുമ്പോൾ ദാ ഈ ഒരു പൊക്കത്തിൽ നടാവുള്ളൂ കണ്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അമക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ മണ്ണ് ദേ ഈ രീതി വേണം. നമ്മളൊരു സംഭവം ചെയ്യുമ്പോൾ ഗ്രോ ബാഗ് ദേ ഈ രീതി വൃത്തിയായിരിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മളാരും കാണിക്കാനല്ല, ഈ കൃഷിയുടെ അടിസ്ഥാനം കുറച്ച് വൃത്തിയുണ്ടല്ലേ നമ്മൾ ആ വളർന്നു വരുമ്പോൾ കാണാനും നമുക്കും ഒരു കൗതുകം ഉണ്ടാകത്തുള്ളൂ, അതുപോലെ തന്നെ നമ്മുടെ ഈ കുട്ടികൾക്ക് ഒരു കൗതുകം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അവരിത് പറഞ്ഞൊന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇതേണ്ട, നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇവര് എ ടു ഇസഡ് കാര്യങ്ങൾ പഠിച്ച് ഇതേ തന്നെ തന്നെ നോക്കി ഒരാള് വെപ്പുമണ്ണാക്കിട്ട് അതുപോലെ തന്നെ ഒരാൾ തൈ നല്ല ഭംഗിയായിട്ട് തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ കൊച്ചു മോളാണ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, നോക്കി ആ ചിരിയൊക്കെ ഉണ്ടോ നോക്കി. ഒരു സംശയമുണ്ട്, ചീര പാകി പാകുന്ന രീതി എങ്ങനെയാണ്, അപ്പൊ അത് ഉറുമ്പ് കൊണ്ടുപോകത്തില്ല. അത് ഏറ്റവും നല്ലൊരു ടിപ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്ത റിസൾട്ട് കാണിച്ചു തരാം. അതാ ഇങ്ങോട്ട് വന്നേ, അതായത് കാണിച്ചില്ലേ നോക്കി, ചീര പാകി പാകുന്ന രീതി എങ്ങനെയാണ്, അപ്പൊ അത് ഉറുമ്പ് കൊണ്ടുപോകത്തില്ല. അത് ഏറ്റവും നല്ലൊരു ടിപ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്ത റിസൾട്ട് കാണിച്ചു തരാം. അതാ ഇങ്ങോട്ട് വന്നേ, അരി പോലും പോകത്തില്ല. ദേ നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാൽ അറിയാം, ഞാൻ ഇവിടെ നേരത്തെ കാണിക്കാം കണ്ടോ. ഇതിനകത്ത് നമ്മൾ അരിയും കൂടെ കൂട്ടിയാണ് ഇട്ട് ചീരേരി പാകിയിരിക്കുന്നത് കണ്ടോ. പൊടിയൊക്കെ ഇട്ട് എല്ലാ മണ്ണ് കൊത്തി ഇളക്കി എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് ഇതുപോലുള്ള സംഭവം എടുക്കാവുള്ളൂ കേട്ടോ. ഒരു ചെറിയ നന നനച്ചിട്ട് ചീരേരി ഇടാവുള്ളൂ കേട്ടോ. ഈ ഒരു രീതി കണ്ടോ. ഇത് കണ്ടോ, ഇത് വാത്താങ്കര ചീര റെഡ് റോസ് ആണ്. നമുക്കിത് ഒരു ഇത്രയും ചീരേരി മതി ഇത് ഇത്രയും ഭാഗത്ത് നടാനായിട്ട്. അപ്പൊ ഇതിന്റെ കൂടെ ഒരു സാധനം കൂടെ മിക്സ് ചെയ്യുകയാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇത് നമ്മുടെ നേരെ കണ്ടോ, ദേ അത് കണ്ടോ. ഇപ്പൊ നേരെ നമ്മൾ ചീരേരിക്കകത്തോട്ട് ഈ ഒരു കുറച്ചരി മതി കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അരി നഷ്ടപ്പെട്ടു പോയിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നോക്കണം, നമ്മൾ ചീരേരി ഇടുന്ന രീതി അത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ കണ്ടോ, വിത്ത് വിതയ്ക്കുന്ന രീതി കണ്ടോ ഇതേ. അപ്പൊ നമ്മളിന്ന് എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കുന്നത്, എങ്ങനെയാണ് ഗ്രോ ബാഗ് പ്രോട്ടീൻ മിശ്രിതം നിറയ്ക്കുന്നത്, എങ്ങനെയാണ് തൈകൾ വെക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാനിപ്പോൾ ജി യു പി എസ് കാവാലം സ്കൂളിലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇവിടെ കൃഷി ചെയ്തായിരുന്നു. കൃഷിയുടെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്നാ കുട്ടികൾക്കും ഒരു പുതുതലമുറയ്ക്കും പകർന്നു നൽകുകയാണെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.